അതൊരു സ്ട്രാറ്റജി ആയിരിക്കും പക്ഷെ നന്നായിട്ട് വേറൊരു എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ മറി മാറിഞ്ഞൊക്കെ ആണെന്നു ദിവസങ്ങളിൽ ചിലപ്പോൾ ക്ലിയർ ആവുമായിരിക്കും ഒരു സ്ക്രീനിൽ വരുന്നില്ല ആള് കണ്ടന്റ് തരുന്നില്ല അത് എന്ത് കാണും കാരണം അത് വീക്കല്ലേ ഭയങ്കരമായിട്ട് ഭയങ്കര ട്രോളൊക്കെ വരുന്നുണ്ട് ലെൻസ് ഇട്ടിട്ട് സൂം ചെയ്താൽ ഒരു ചേച്ചിയെ കാണുന്നില്ല എനിക്ക് ഒക്കെ വൈറലായിരിക്കും സോഷ്യൽ മീഡിയയിൽ അങ്ങനെ തീരെ കാണുന്നില്ല ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് കാണുമ്പോ ഒതുങ്ങിയിരിക്കുന്നവര് എല്ലാം കാണുന്നില്ല ഞാൻ തത്തമ്മ പിന്നെ അതുപോലെ തന്നെ രേണുൻ്റെ ഡാൻസ് പാട്ടൊക്കെ വരുന്ന സമയത്തൊക്കെ കാണും പക്ഷേ എനിക്ക് തോന്നുന്നു രേണു ഈ പറയുന്ന പോലെ എന്താണ് ഗെയിമെന്ന് മനസ്സിലാക്കിയിട്ട് വന്ന ഒരാളാണെന്ന് തോന്നുന്നത് പക്ഷേ എന്തൊക്കെയോ ധാരണയിൽ കയറിയതായിരിക്കും ആളുടെ ഒരു ഫിസിക്ക് വെച്ചിട്ടാണെങ്കിലും ഇടിച്ചു നിൽക്കുന്ന ഒരു പ്രതീ ഒരു ഇതില്ല ഗെയിംസിലും അങ്ങനെ ഒരു ഇതില്ല പക്ഷെ ട്രൈ ചെയ്താൽ മുന്നോട്ട് വരാവുന്ന കണ്ടസ്റ്റൻസ് മാത്രമല്ല എല്ലാവരും ഇങ്ങനെ കിളി പോയ പോലെ ഇരിപ്പുണ്ട് നോക്കാൻ വരുന്ന ദിവസം അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് എങ്ങനെ തോന്നി വയക്കാടിൽ വൈൽഡ് കാർഡാണ് കുറച്ചുകൂടെ പ്രതീക്ഷ തരുന്നത് പക്ഷേ വൈൽഡ് കാർഡ് വന്നപ്പോഴും അവർക്കും ഇപ്പോഴും അവരും വളരെ മോശമായ രീതിയിൽ പറഞ്ഞത് അതിനെന്താ ചെയ്യുന്നത് അവര് നമ്മൾ എന്തെങ്കിലും ഉണ്ടോ തോന്നുന്നുണ്ടോ അതവര് അതിനെ കുറിച്ച് എപ്പിസോഡ് വയസ്സ് കണ്ടില്ല ഞാൻ ഈ ഒരു പിന്നെ ഉറക്കം കണ്ടില്ല അത് ശരിയാണ് അതെ പിന്നെ വേറെ അവര് പറഞ്ഞത് മറിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ആണെങ്കിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളത് പറയുന്നുണ്ടെങ്കിൽ അതിലെന്തായാലും പ്രശ്നമില്ല രണ്ടുപേര് കിട്ടില്ല രണ്ടുപേരും മുമ്പ് വെക്കേണ്ടത് പ്രശ്ന ആ രീതിയിലൊരു അഭിപ്രായം പ്രശ്നം പ്രശ്നം മാത്രീ ഞാൻ കഴിഞ്ഞ ഇന്നല്ല ഒരു ടോക്ക് ഞാൻ കണ്ടു പക്ഷെ എനിക്ക് സംഭവം ഇതാണെന്ന് എനിക്ക് മനസ്സിലായില്ല ജയിലിനും മറ്റൊക്കെ കിടന്നിട്ട് ഒരു ടോക്ക് ഉണ്ടായിരുന്നു അതിൽ വളരെ പക്വമായിട്ടാണ് ജസ്സികൾ സംസാരിച്ചത് മേ ഈ ഒരു വിഷയമായിരിക്കാം അല്ല ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അപ്പം എനിക്ക് തോന്നിയത് കുറേ ഒക്കെ ആ കുട്ടി അമ്മയെ പിടിച്ച സത്യം ചെയ്യുന്നുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു ചിലപ്പോ തോന്നായിരിക്കും പുതപ്പിനടിയിലാണ് ചിലപ്പോ കണ്ണൻ പമ്മ ഞാനവിടെ ഇല്ലാത്തതിൽ നോക്കിയത് ഈ വസ്ത്രധാരണ ഇല്ല അവർ അവരുടെ ചുറ്റുപാട് അവർ ബോംബെലും ഒക്കെ ഉള്ള ഒരു പിന്നെ മോഡലിങ്ങിലും ഒക്കെ വളരെ ഫേമസ് ആയിട്ട് വന്ന ഒരു ഇതാണ് അവരുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഡ്രസ്സ് വെച്ച് നോക്കുമ്പം ഇതൊക്കെ എനിക്ക് തോന്നുന്നു വളരെ മാന്യമായിട്ടുള്ള ഡ്രസ്സിങ് ഡ്രസ്സിങ് ആണെന്ന് തോന്നുന്നു പിന്നെ അവിടെ അവിടെ ഉണ്ടായിരുന്ന ഉള്ള എല്ലാ ഫീമെയിൽ കണ്ടസ്റ്റൻസും അത്യാവശ്യം നല്ല രീതിയിൽ മോഡേണായിട്ട് തന്നെ വസ്ത്രമാണെന്ന് നടത്തുന്നത് അപ്പം അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു അഭിപ്രായം ഇല്ല ഉദാഹരണത്തെക്കുറിച്ച് എനിക്കൊരു ഇതില്ലാസ് ഈ സൺഡേ ആര് പോകുന്ന സൺഡേ അല്ലെങ്കിൽ സാറ്റർഡേ സാറ്റർഡേ എനിക്ക് തോന്നുന്നത് ശൈത്യ അല്ലെങ്കിൽ ഒണിയോ അല്ലെങ്കിൽ ആര് വിചാരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് എനിക്ക് തോന്നിയത് ചിലപ്പോ അത് ജനവികാരം എതിരാവാൻ ചാൻസ് അപ്പൊ എന്തെങ്കിലും പെരുമാറുന്ന ചില ആളുകളുണ്ട് അങ്ങനെയായിരിക്കും പക്ഷെ അത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അത് കുറച്ച് ഏതെന്തോ ഇങ്ങനെ സംസാരിക്കുന്ന തോന്നല് വരും അന്ന് നടന്ന ഇൻസിഡന്റ് ശരിക്കും അത് എനിക്ക് തോന്നിയത് എല്ലാവർക്കും ഫീൽ ചെയ്തു പൊതുവെ ഇത്തവണത്തെ ഒരു കണ്ടസ്റ്റൻസ് ബഹുമാനമില്ലാതെന്നുള്ളൊരു ചർച്ച കേട്ടിട്ടുണ്ടായിരുന്നു ജെൻസി ജെന്സി ആയതുകൊണ്ടല്ലോ അതിൽ അല്ലാത്തവരും അല്ലാത്തവരുണ്ടല്ലോ പക്ഷെ എന്നാലും അവർ ചിലപ്പോൾ ബിഗ് ബോസ് ഒരുപാട് പ്രാവശ്യം പറഞ്ഞാലും ചിലപ്പോൾ ഗെയിമൊന്നും സ്റ്റോപ്പ് ചെയ്യുന്നില്ല അവരിങ്ങനെ വഴക്കു കുറയുന്നു അപ്പോൾ അതൊക്കെ കാണുന്നുണ്ട് മേ ബി അതിൻ്റെ ഒരു ത്രില്ലർ എല്ലാവരും കളി അറിയാവുന്ന കളി പഠിച്ചു വന്ന ആൾക്കാരാണ് ഗെയിമേഴ്സാണ് മേ ബി അതുകൊണ്ടായിരിക്കാം എന്നാലും അത് കണ്ടപ്പോൾ ആരും ചിലപ്പോൾ ഒരു താല്പര്യം ആളുകൾക്ക് കുറഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു ഒരു വേ നവീൻ എന്നാണ് എനിക്ക് തോന്നുന്നത് നെവിൻ ആദ്യം ഒരു ആയിരുന്നു പക്ഷേ പുറത്തു പോയിട്ട് വന്നപ്പോൾ ആൾ ഭയങ്കര ചേഞ്ചായി ഒന്ന് പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ ക്യാപ്റ്റൻസി ആണെങ്കിലും ആളുകൾ ഡിപ്ലോമാറ്റിക് ആയിട്ട് കളിക്കുന്നുണ്ട് എല്ലാം കളിക്കുന്നുണ്ട് ആ ഒരു ഡോറ് തുറന്ന് പുറത്ത് പോയി എന്ന് പറഞ്ഞാൽ പിന്നെ ശെരിക്കുള്ള കയറ്റാൻ പാടില്ല എന്നാലും ആ ഡോറ് തുറന്ന് പോയില്ലേ പിന്നെ ഈ പറഞ്ഞ പോലെ തിരിച്ചു കൊണ്ടുവരല്ലേ അത് ശരിയായ ഒരു കാര്യമാണോ നിങ്ങൾ എനിക്കൊരു സമയം തരും പേഴ്സണലി അറിയില്ല ഗെയിമിന് ഒരു വാശി ഞാൻ അങ്ങനെ ഡെയിലി റെഗുലർ വാച്ച് ചെയ്യുന്ന ഒരാളല്ല എനിക്ക് ഈ പറയുന്ന ഞാൻ റിവ്യൂ വണ്ടിയിലൊക്കെ ഇരിക്കുന്ന റിവ്യൂ റിവ്യൂ ആയിട്ടുള്ള പരിചയമുള്ള നേരിട്ട് കണ്ടാണെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും എന്റെ അഭിപ്രായം എനിക്ക് റിനില് പത്തൊമ്പത് വയസ്സല്ലേ ഉള്ളൂ അപ്പൊ എന്നിട്ടും ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ പോലെ അവരുടെ ഒപ്പം അവിടെ എത്താൻ പറ്റിയ ഒരു നിലയിലേക്ക് ആ കുട്ടി എത്തി പ്രയത്നത്തിലൂടെ എത്തിയെന്ന് പറയുന്നത് നല്ല കാര്യമാണ് ഇടയ്ക്കൊക്കെ നല്ല മെച്ചർ മെച്ചോർഡായിട്ട് പറഞ്ഞിരുന്നു അപ്പം മറ്റാളുകളുടെ ഇൻഫ്ലുവൻസ് മൂലമായിരിക്കും പിന്നെ നമ്മൾ കാണുന്നത് ഒരു വൺ അവർ മാത്രമാണ് അല്ലെങ്കിൽ ഒരു ട്വൻ്റി ഫോർ അവർ മാത്രമാണ് എഴുപത്തിരണ്ട് ക്യാമറ ട്വൻ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യും ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ്റി ചുനാലും മണിക്കൂർ ഒരു ദിവസം റെക്കോർഡാണ് ആകുമ്പോൾ അതിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂർ മാത്രം ബാക്കി ആയിരത്തി എഴുന്നൂറ് മണിക്കൂർ എന്ത് സംഭവിക്കുന്നത് നമുക്കറിയില്ല അപ്പോൾ അത് നമ്മളുടെ അറിവും ഒന്നും പൂർണ്ണമല്ല പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ ഫാമിലിയെക്കാളും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്റെ ബോയ് ഫ്രണ്ടിനെയാണ് ബോയ് ഫ്രണ്ടിനെ ഒന്ന് കാണുന്നതാണ് അത് നല്ല കാര്യമല്ലേ ഇത്തവണത്തെ ജൻസിയിൽ നമുക്ക് പറയാൻ പറ്റും പറഞ്ഞാൽ പറ്റില്ല എന്ന് കാരണം അത് ആദ്യത്തെ കുട്ടിയുള്ള എല്ലാം പറയണം അവസാനതാളും ആയിരിക്കില്ല പിന്നെ അവരുടെ തമ്മിൽ നല്ലൊരു റിലേഷൻ ആണെങ്കിൽ നല്ല കാര്യം അവർ തമ്മിലുള്ള റിലേഷൻ നല്ല രീതിയിൽ പോകുകയാണെങ്കിൽ നല്ല കാര്യം നെഗറ്റീവ് ആകുമ്പോൾ മാത്രമാണ് അത് മറ്റുള്ളവർ മാതൃകയാക്കരുതെന്ന് പറയുന്നത് നന്നായി വിളിക്കട്ടെ

സത്യം പറഞ്ഞ എനിക്കൊരു കപ്പ് ഞാൻ അവിടെ ചായ പിടിക്കുന്നൊരു കപ്പ് എടുത്തുണ്ട് ഞാൻ കപ്പടിച്ചുകൊണ്ടാണ് പക്ഷെ ഇത്തവണ കപ്പ് അക്ബർ കയറി വരുന്നുണ്ട് അനീഷ് ആയി ഷാനവാസില് പ്രതീക്ഷ ഉണ്ടായിരുന്നു ജിസൈലിന് പ്രതീക്ഷയുണ്ട് ഇനിയിപ്പോ അമ്പതാമത് അറുപ അറുപതാമത്തെ ദിവസം കഴിയുമ്പോൾ കളി വാങ്ങണം ഞാൻ നടത്തല്ലേ സ്ട്രാറ്റജി ആയിരിക്കാം അനീഷ് ആ നടത്തത്തില് എന്തൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്നറിയാമോ അവിടെ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് അനീഷ് ഒരു ക്യാമറകളാണ് പിന്നെ അനീഷ് പ്ലാൻ ചെയ്യുന്നുണ്ട് പറയേണ്ടത് പറഞ്ഞിട്ട് അനീഷ് മുങ്ങുന്നുണ്ട് ലൈസ് ആയിട്ട് ആള് സ്കൂട്ടാവുന്നത് അപ്പൊ അതൊക്കെ അനീഷിന്റെ സ്ട്രാറ്റജിയാണ് എന്തായാലും ഒരു കോമണർ ജയിക്കട്ടെ ജയിക്കട്ടെ കോമണറൊന്നല്ല അതിന് എന്ന് പറയണ്ട അവിടെ എല്ലാരും എത്തിപ്പെട്ട കോമണറാണ് ഔട്ട് ഒപ്പിച്ചാൽ എനിക്ക് ഞാൻ വിചാരിക്കുന്നത് ശരിക്കും അല്ലെങ്കിലും ഉണ്ണിയില് അല്ലെങ്കിൽ ആരും കാരണം അങ്ങനെയാണ് അവരുടെ ഒരു ഗ്രാഫ് അങ്ങനെ ആയിരിക്കും അവർ എല്ലാവരും അവിടെ നിൽക്കട്ടെ ഓണം പ്രമാണിച്ച് ചിലപ്പോൾ എവിഷൻ ഇല്ലെങ്കിൽ അത് സന്തോഷം താങ്ക് യു ഇത് ഞാൻ കൊണ്ടുപോക്കട്ടെ